കേരളം മുടിഞ്ഞു ഇനി നോക്കാതെ നിയമത്തിൽ നിയമത്തിൽ മാറ്റം മാറ്റം ഇത് ശരിയല്ല ജാതില്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ ഇവിടുത്തെ തന്നെ വന്നാണ് എനിക്ക് സഹിക്കുന്നില്ല ടിവിയുടെ മുന്നേരുന്നിട്ട് എന്തവാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്ക രക്ഷിതാക്കളെ ശരിയായ രീതി കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം എന്നാലോ അതെ കൈ വെട്ടണം കാലു വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ ഞാൻ പോയിന് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് വര്യാദയാണ് എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കത്ത് ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായി ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ഒന്നാം ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാവാൻ പോകുന്നില്ല അടി കൊടുത്ത് തന്നെ വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല തെറ്റാതെ രക്ഷിതാക്കന് കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം കുട്ടികളെ ശിക്ഷിച്ചു തന്നെ രാമേന്ദ്രകൂപ്പ് പ്രത്യേക തന്നെ സഹിക്കാൻ പറ്റുന്നില്ല അവരിയല്ലേ ചെയ്യുന്നത് ആരെയും പിടിച്ച് ജയിലാക്കിട്ടോ ചിലപ്പെട്ടാൽ പിന്നാലും ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കേരത്തില്ല ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയുള്ള എനിക്ക് വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എന്റെ കുട്ടിയാ കരൂലേ എന്റെ കുട്ടിയാ സമ്മതിച്ചു അതുകൊണ്ട് ഇത് ശരിയല്ലിത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്ക് ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എന്താ അവിടേക്ക് പറയാൻ